ببركة بسم الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ചെറിയൊരു അഷ്റഫ് നമുക്ക് അതേപോലെ തന്നെ പൊരുത്തത്തിന് വേണ്ടി തടിച്ചുകൂടിയ ആബാലവൃദ്ധം ജനങ്ങൾ, കുട്ടികൾ, മുതിർന്നവർ, സ്ത്രീകൾ എല്ലാവരെയും ഞങ്ങളുടെ വളണ്ടിയർമാർ ഇൻഷാ അല്ലാഹ് നല്ല നിലയിൽ സ്വീകരിക്കുകയും അവർക്കുള്ള ചീരണി നല്ല നിലയിൽ വിതരണം ചെയ്യുകയും അതിനുവേണ്ടി ഈ വന്നുകൂടിയ മുഴുവൻ ആൾക്കാരും വളണ്ടിയർമാരുമായി പൂർണ്ണമായി സഹകരിച്ച് ഈ പരിപാടി പൂർണ്ണാർത്ഥത്തിൽ വിജയിപ്പിച്ചു തരണമേ എന്ന് വിനയത്തോടുകൂടി ആവശ്യപ്പെടുകയാണ്. ഇറച്ചിയും ചോറും വിതരണം ചെയ്യുന്ന വളണ്ടിയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇറച്ചിയും ചോറും കൗണ്ടറിൽ വിതരണം ചെയ്യുന്ന വളണ്ടിയർമാർ, വിതരണം ഏറ്റെടുത്ത വളണ്ടിയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യതാപത്തിന്റെ കാഠിന്യം വകവെക്കാതെ അത്യുത്തര കേരളത്തിലെ ചിരപുരാതനമായിട്ടുള്ള മസ്ജിദുകളിലൊന്നായ മാണിക്കോത്ത് മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാദി ഹസൈനാർ നവറല്ലാഹു മർക്കദ, ആ മഹാനുഭാവന്റെ പേരിൽ വർഷം തോറും കഴിച്ചു വരാറുള്ള ഉറൂസിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള അന്നദാനം അഭംഗുരം തുടരുമ്പോൾ പതിനായിരങ്ങളാണ് തബറുക്ക് സ്വീകരിക്കാൻ വേണ്ടി ഈ മൈതാനിയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഈ തബറുക്ക് സ്വീകരിക്കാൻ വേണ്ടി എത്തിയതാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങളുടെ വളണ്ടിയർമാർക്കുണ്ട്. വളണ്ടിയർമാരുമായി പൂർണ്ണാർത്ഥത്തിൽ സഹകരിച്ചുകൊണ്ട് തബറുക്ക് ഒറ്റത്തവണ മാത്രം സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി വന്ന എല്ലാവരും തിരികെ പോകണമെന്ന് ഉറൂസ് കമ്മിറ്റിക്ക് വേണ്ടി സസ്നേഹം അറിയിക്കുകയാണ്. ഭക്ഷണം വാങ്ങി തിരികെ റെയിൽ മുറിച്ച് കടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരികെ പോകണമെന്ന് വിനയത്തോടുകൂടി ആവശ്യപ്പെടുന്നു. കുമ്പളയിൽ നിന്ന് വന്ന അഷ്റഫിനെ അബ്ദുള്ള മൈക്ക് പോയിന്റിൽ കാത്തു നിൽക്കുന്നു.
സരക്ക് സരക്ക് സരക്കണം.
ഇട്ടമൽ നിന്ന് വന്ന ബിലാൽ എന്ന കുട്ടിയെ സക്കിയ മൈക്ക് പോയിന്റിൽ കാത്തു നിൽക്കുന്നു. ഇട്ടമൽ നിന്ന് വന്ന ബിലാൽ എന്ന കുട്ടിയെ സഹോദരി സക്കിയ മൈക്ക് പോയിന്റിൽ കാത്തു നിൽക്കുന്നു. എത്രയും പെട്ടെന്ന് ബിലാൽ എന്ന കുട്ടിയെ മൈക്ക് പോയിന്റിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത്യുത്തര കേരളത്തിലെ ചിരപുരാതനമായ മക്ബറകളിൽ ഒന്നായ മാണിക്കോത്ത് മക്ബറക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാദി ഹസൈനാർ നബ്ബറല്ലാഹു മർക്കദ അത്ഭുത സിദ്ധികളും കറാമത്തുകളും കൊണ്ട് കേരളക്കരക്കകത്തും അത്യുത്തര കേരളത്തിലെ ചിരപുരാതനമായ മക്ബറകളിൽ ഒന്നായ മാണിക്കോത്ത് മക്ബറക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാദി ഹസൈനാർ നബ്ബറല്ലാഹു മർക്കദ അത്ഭുത സിദ്ധികളും കറാമത്തുകളും കൊണ്ട് കേരളക്കരക്കകത്തും പുറത്തും പ്രസിദ്ധിയാർജിച്ച ഖാദി ഹസൈനാർ നബ്ബറല്ല മാണിക്കോത്തിന്റെ വിളക്കായി പ്രകാശിച്ച് നന്മയുടെയും ഹൈറിന്റെയും വർക്കത്തിന്റെയും അടയാളപ്പെടുത്തലായി മാറിയതിന്റെ ബാക്കി പത്രമാണ് വർഷം തോറും ഖാദി ഹസൈനാർ നബ്ബറല്ലാഹു മർക്കദയെ അനുസ്മരിച്ചുകൊണ്ട് നടത്തുന്ന വലിയ രൂപത്തിലുള്ള ഉറൂസ് പരിപാടികൾ. 2025 ഉറൂസിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അന്നദാന വിതരണം അപങ്കുരം തുടരുമ്പോൾ ആ ബറക്കത്ത് സ്വീകരിക്കാൻ, തബറുക്കെടുക്കാൻ ഇവിടെ തടിച്ചുകൂടിയത് പതിനായിരക്കണക്കായിട്ടുള്ള വിശ്വാസികളാണ്. ഈ വിശ്വാസ സമൂഹത്തെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള തബറുക്ക് നമ്മുടെ വളണ്ടിയർമാർ സമാധാനപരമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. റെയിൽ കരവരെ നീണ്ടുനിന്ന ഒരു പാരാപാരം പോലെ ഇവിടെ തടിച്ചുകൂടിയ ഒരുപാട് വിശ്വാസി സമൂഹത്തെ ഇറച്ചിയും നെയ്ച്ചോറും നൽകി നമ്മുടെ വളണ്ടിയർമാർ വളരെ ഭംഗിയായി സന്തോഷത്തോടുകൂടി ഇവിടെ നിന്ന് തിരിച്ചയക്കുമ്പോൾ അതിൽ നമുക്ക് അഭിമാനിക്കാം. വന്നവർക്ക് അഭിനന്ദനങ്ങൾ നേരാം. അന്നദാനത്തിന്റെ വിതരണം അപങ്കുരം തുടരുമ്പോൾ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി തബറുക്ക് സ്വീകരിച്ചുകൊണ്ട് പതിനായിരക്കണക്കായിട്ടുള്ള വിശ്വാസികളാണ് ഇവിടെ നിന്ന് കടന്നു പോകുന്നത്. കഴിഞ്ഞ 6 ദിനരാത്രങ്ങളിൽ അശ്രാന്ത പരിശ്രമത്തിൽ വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്തതിന്റെ ബാക്കി പത്രമാണ് ഈ ഉറൂസിന്റെ അന്നദാന വിതരണത്തിലൂടെ നമുക്ക് ദൃശ്യമാകുന്നത്. ഉറൂസ് കമ്മിറ്റിയുടെ വളണ്ടിയർമാർ കഴിഞ്ഞ 6 ദിവസമായിട്ടുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമായി വളരെ ക്ഷീണിതരാണ്. അവരുടെ ഊർജം അവസാന ഉറൂസിന്റെ വിജയത്തിന് വേണ്ടി